പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor Wafa charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ മമ്പാട് പാലാപറമ്പിൽ നാലോളം കുടുംബങ്ങൾക്ക് സൗജന്യമായി താമസ സൗകര്യമൊരുക്കുന്നു. വെള്ളിയാഴ്ച നാലു മണിക്ക് നടക്കുന്ന ചടങ്ങിൽ M L A A P Anilkumar കുടുംബങ്ങൾക്ക് താക്കോൽ കൈമാറും.
പന്ത്രണ്ട് വർഷത്തോളമായി ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവമായ വഫ ചാരിറ്റബിൾ ട്രസ്റ്റ് വണ്ടൂർ നിയോജകമണ്ഡലം പരിധിയിലെ തെരഞ്ഞെടുക്കപ്പെട്ട അർഹരായ നാലോളം കുടുംബങ്ങൾക്കാണ് താമസ സൗകര്യം ഒരുക്കുന്നത്. ഒരു കെട്ടിടത്തിൽ തന്നെയാണ് നാല് കുടുംബങ്ങൾക്ക് താമസിക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ഇതിലാർക്കെങ്കിലും ഭാവിയിൽ സ്വന്തമായി വീട് ലഭിക്കുകയാണെങ്കിൽ ഇവിടേക്ക് അർഹരായ മറ്റൊരു കുടുംബത്തിനെ കണ്ടെത്തും. ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഒരു വർഷം ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. മരുന്ന്, ഭക്ഷണം, താമസം മുതലായവ ലക്ഷ്യം വെച്ചാണ് ട്രസ്റ്റിന്റെ പ്രവർത്തനം. അടുത്തതായി പാവങ്ങൾക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്യുന്നതിനുള്ള സംവിധാനം ഒരുക്കുമെന്നും അതിനായി ഉള്ള കെട്ടിടത്തിന്റെ പ്രവൃത്തികൾ ആരംഭിച്ചതായും വഫ ചെയർമാൻ പി അബ്ദുറഹ്മാൻ പറഞ്ഞു.
ഞങ്ങളുടെ വഫ വണ്ടൂർ എന്ന ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിൽ പിന്നെ ബഹുമാനപ്പെട്ട ശ്രീമതി സറീന അഹമ്മദ് എന്ന മഹതി തന്നിട്ടുള്ള പത്ത് സെൻറ്റ് സ്ഥലത്ത് ഞങ്ങൾ നാല് വീടുകൾ നിർധനരായ ആളുകൾക്ക് താമസ സൗകര്യത്തിന് വേണ്ടി മാത്രം കൊടുക്കുന്നതിന് വേണ്ടി നാല് വീടുകൾ പണി പൂർത്തിയായിരിക്കുകയാണ്. അതായത് എട്ടാം തീയതി വെള്ളി വെള്ളിയാഴ്ച നാല് മണിക്ക് നമ്മുടെ എം എൽ എ അനിൽകുമാർ മ- മമ്പാട് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന് കൊടുക്കുന്ന അവർക്ക് സ- കൊടുക്കുകയാണ്, താമസത്തിന് കൊടുക്കുകയാണ്. അത് ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.
മമ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസൻ, നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.